5 ലക്ഷം രൂപയുടെ സമ്മാനങ്ങൾ നേടാൻ റെഡിയാണോ? മലയോര മേഖലയിലെ ഏറ്റവും വലിയ ജ്വല്ലറി ഷോറൂമായ പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്നു സമ്മാന പെരുമഴ. ഏപ്രിൽ 1 മുതൽ മെയ് 15 വരെ പർച്ചേസ് ചെയ്യുമ്പോൾ ലഭിക്കുന്ന സമ്മാന കൂപ്പണിലൂടെ ദിവസേനയുള്ള നറുക്കെടുപ്പിൽ സ്വർണ്ണ നാണയം സ്വന്തമാക്കാനുള്ള സുവർണ അവസരം. ഈ ഉത്സവ സീസൺ ആഘോഷിക്കൂ പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം. Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.
കനത്ത ചൂടിൽ വെന്തുരുകുകയാണ് കാർഷിക മേഖല. വിളനാശവും കാർഷികോൽപ്പന്നങ്ങളുടെ വിലയിടിവും കാരണം കടുത്ത വരൾച്ചാ ദുരന്തത്തിന്റെ ഭീഷണിയിലാണ് നാട്. എല്ലാത്തരം കൃഷികളെയും ബാധിച്ചു കഴിഞ്ഞ കനത്ത ചൂടിൽ കവുങ്ങിൻ തൈകളാണ് പെട്ടെന്ന് തന്നെ കരിഞ്ഞുണങ്ങി നാശോന്മുഖമായിരിക്കുന്നത്. മലയോരത്തെ കനത്ത ചൂടിൽ വെന്തുരുകുകയാണ് കാർഷിക വിളകൾ. ആലക്കോട് പഞ്ചായത്തിലെ രേരോം പുളിയിലംകുണ്ടിലെ ചാവനാലിൽ ജോസിന്റെ കൃഷിയിടത്തിലെ നൂറുകണക്കിന് കവുങ്ങുകളാണ് കനത്ത ചൂടിൽ വാടിക്കരിഞ്ഞത്. ഇവിടെ തന്നെ വാഴയും തെങ്ങും തൈകളും കനത്ത ചൂടിൽ ഉണങ്ങി നശിക്കുന്നതോടെ കർഷകർ ഒന്നടങ്കം നിരാശയിലാണ്. കൃഷി കൊണ്ട് മുന്നോട്ട് നീങ്ങാൻ കഴിയുന്നില്ലെന്നാണ് കർഷകർ പറയുന്നത്. ഇനിയും കടുത്ത ചൂട് വരാനിരിക്കുന്നതേയുള്ളൂ. ഇപ്പോൾ തന്നെ വെള്ളം കിട്ടാതെ വിളകൾ നശിക്കാൻ തുടങ്ങിയാൽ ഇനി അങ്ങോട്ട് എന്ത് ചെയ്യുമെന്നറിയാതെ ആശങ്കപ്പെടുകയാണ് കർഷകർ. പുഴകളിലും തോടുകളിലും വെള്ളമില്ലാതെ വറ്റിവരണ്ട കാഴ്ചയിൽ കർഷകന്റെ കണ്ണീരും വറ്റിത്തുടങ്ങിക്കഴിഞ്ഞു. കടുത്ത വേനലിൽ കർഷക പ്രതീക്ഷകൾ പൂർണ്ണമായും ഇല്ലാതായിരിക്കുകയാണ്.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര RJ gold Cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. 916 BIS സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. മലയോരത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം RJ gold, JMUP സ്കൂളിന് മുൻവശം, cherupuzha.